ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 93-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലല്ല, തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറുമൂട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇടത് സൈഡിൽ ഹോട്ടൽ ത്രിപുരാവതി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. പുതിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. 2 മാസമായിട്ടുള്ള തുടങ്ങിയിട്ട്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഒരുപാട് വെറൈറ്റി ദോശകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു ദോശ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം.
തിരുവനന്തപുരത്ത് നിന്ന് MC road വഴി യാത്ര ചെയ്യുമ്പോൾ വെഞ്ഞാറമൂട് എത്തുന്നതിന് മുമ്പാണ് പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ ത്രിപുരാപതി എന്ന് പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉള്ളത്. അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. പുതിയ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസിൽ അവർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം വട്ടപ്പാറ വെമ്പായം വഴി MC റോഡിലോട്ട് വരുന്നവർക്ക് വെഞ്ഞാറമൂട്ടിലുള്ള ഈ ഒരു ത്രിപുരാപതി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ദൂരയാത്രക്കിടയിൽ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്തായിരുന്നാലും ഒരുപാട് പുതിയ പുതിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ദോശകളും ഉച്ചയ്ക്ക് വന്നാൽ നല്ലൊരു കേരള സദ്യയും കഴിക്കാൻ പറ്റും. ദോശയിലായിരുന്നാലും മറ്റ് ആഹാര സാധനത്തിൽ അവർ ഉപയോഗിക്കുന്നത് നന്ദിനിയുടെ നെയ്യും നന്ദിനിയുടെ തന്നെ ബട്ടറുമൊക്കെയാണ്. ഏകദേശം 50-ൽ പരം വെറൈറ്റി ദോശകളാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്.
നമുക്ക് ഇവരുടെ മെനു ജസ്റ്റ് ഒന്ന് നോക്കാം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ദോശയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. പ്ലെയിൻ ദോശ, ഗീ ദോശ, പൊടി ദോശ, ബട്ടർ ദോശ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിലൊരു ദോശ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ ദോശയായിട്ട് വേറെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നൊരു 50 ഐറ്റംസ് ഉണ്ട് കേട്ടോ ദോശയിൽ വെറൈറ്റി ആയിട്ട്. ഇഡ്ഡലിയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഗീ പൊടി ഇഡ്ഡലി ഉണ്ട്, ഗാർലിക് ഗീ പൊടി ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി സെറ്റ് ഉണ്ട്, ബട്ടർ പൊടി ഇഡ്ഡലി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ചൈനീസ് ഡിഷസും കൂടെ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. പിന്നെ സദ്യയും കൂടെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. 140 രൂപയാണ് സദ്യയുടെ റേറ്റ് വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലായിരുന്നാലും പുറത്തായിരുന്നാലും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സിറ്റിക്ക് പുറത്തുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അത് നമ്മുടെ എന്താ പറയാ ആറ്റിങ്ങൽ ഭാഗത്തുള്ളതാണ്. സുപ്രഭാതം തോന്നുന്നു, ന്യൂ സുപ്രഭാതം തോന്നുന്നു. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോഴേ ഒരുപാട് ആൾക്കാർ വെജ് ഫുഡ് ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു ഉപകാരം തന്നെയാണ് പുതിയ പുതിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ MC road വഴി യാത്ര ചെയ്യുമ്പോഴത്തേക്ക് വെഞ്ഞാറമൂട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണ് കേട്ടോ ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. വെറൈറ്റി പേരല്ലേ? പൊതുവേ നമ്മൾ കേൾക്കുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളുടെ പേരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കേട്ടോ. ത്രിപുരാപതി എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ഒരു വെറൈറ്റി പേരല്ലേ?
എന്തായാലും ഇവിടുത്തെ അവരുടെ ആ ഒരു സ്പെഷ്യൽ ദോശ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനൊരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. നമ്മുടെ ഒരു ചേട്ടനുണ്ട്, രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ. ചേട്ടൻ ഡ്രൈവറാണ്, നമ്മുടെ മരുന്നുകുഴി താമസിക്കുന്നത്. അപ്പോൾ ചേട്ടനാണ് എനിക്ക് വാട്സപ്പിൽ ഈ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പുതിയൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു താലി മീൽസിൻ്റെ വീഡിയോ ഇട്ടതാട്ടോ. ആ ഒരു റേറ്റിനുണ്ട് എന്ന് വെച്ചാൽ നല്ല രുചിയുണ്ട് കേട്ടോ. കറികളെല്ലാം നല്ല രുചിയുണ്ട്, നല്ല സർവീസിങ് ആണ്. അതുപോലെ തന്നെ അവർ ആംബിയൻസ്, ആ കടയുടെ ഒരു ചെയ്തിരിക്കുന്ന രീതിയെല്ലാം ആ ഒരു വില കൊടുക്കേണ്ടി വരും. നമ്മളിപ്പം ചെറിയ കടകളെ അപേക്ഷിച്ചിട്ട് വലിയ കടകളിൽ റേറ്റ് കൂടുതലാണ്. നല്ലൊരു പ്രസൻറ്റേഷനിൽ ആംബിയൻസിൽ നിന്ന് കഴിക്കുന്നെങ്കിൽ ആ റേറ്റ് കൊടുക്കേണ്ടി വരും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലയൊക്കെ അറിയാമല്ലോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്, അതായത് അമൃതം ഹോട്ടലാണ്. അവിടുത്തെ ആ താലി മീൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ ദോശ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവരുടെ ഒരു സ്പെഷ്യൽ ദോശ. ഇത് ഒരെണ്ണമല്ല, ഒരുപാട് വെറൈറ്റി ദോശസ് ഉണ്ട്. ഇത് പനീറിൻ്റെ ഒരു സ്പെഷ്യലാണ്. പനീർ ഗീയൊക്കെ ഇട്ടിട്ടുള്ളൊരു ദോശയാണ്. ഈ ഒരു ഡിഷിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പനീർ ചില്ലി ചീസ് ദോശയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു വെറൈറ്റി ദോശയാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പ്രസൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വാഴയിലാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ദോശയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. നമ്മൾ പനീർ ദോശ ട്രൈ ചെയ്തിട്ടുണ്ട്, പനീർ മസാല ദോശ ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരു പനീർ ചില്ലി ചീസ് ദോശയാണ് കേട്ടോ. അതിന് പ്രസൻറ്റേഷനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് രുചിയും കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ മേക്ക് ചെയ്യുന്ന രീതി നേരത്തെ കണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു പനീർ ചില്ലി ചീസ് ദോശയുടെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. 6 പീസുണ്ട്. എന്ന് വെച്ചാൽ ഒരു വലിയൊരു ദോശ അവർ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാനും എളുപ്പത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ത്രിപുരാപതിയിലെ ആ ഒരു പനീർ ചില്ലി ചീസ് ദോശ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ഫീലിംഗ് ഉണ്ട് കേട്ടോ അതിനുള്ളിൽ. അപ്പം ആദ്യമായിട്ടാണ് ഈ ഒരു രുചിയിലുള്ള ദോശ ടേസ്റ്റ് ചെയ്യുന്നത്. ചെറിയൊരു മധുരമുണ്ട്. കൊള്ളാം, ഒരു വെറൈറ്റി ദോശ. എനിക്കൊന്നും ഇത്രയും കഴിക്കാൻ പറ്റുന്നില്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കറിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. കൊള്ളാം കേട്ടോ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ കടകൾ വരുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ വെറൈറ്റി ഫുഡ് കഴിക്കാൻ പറ്റും. അതാണ് അതിലൊരു പ്രത്യേകത. കറിയായിട്ട് നമുക്ക് സാമ്പാറുണ്ട്, പിന്നെ ഒരു ടൊമാറ്റോ ചട്നിയുണ്ട്, പിന്നെ ഒരു തേങ്ങാ ചട്നിയുണ്ട്. ജസ്റ്റ് ചട്നിയായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ചട്നിയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ, മസാല തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ചട്നിയുടെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. മസാല നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാമ്പാർ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നമ്മൾ ഏത് കടയിൽ പോയാലും സാമ്പാറാണല്ലോ ടേസ്റ്റ് ചെയ്യാറുള്ളത്. സാമ്പാർ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള സാമ്പാർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കുറച്ച് മഞ്ഞ കൂടുതൽ, അതുകൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് ദോശയും സാമ്പാറായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാർ കൊള്ളാം, ഒരു എരിവൊന്നുമില്ല. തമിഴ്നാട് സ്റ്റൈൽ സാമ്പാർ അത്രയേ ഉള്ളൂ. കറിയിലൊന്നും ആവശ്യമില്ല കേട്ടോ. അതിൽ സ്റ്റഫ് ചെയ്തിട്ടുള്ള ഒരു മസാല മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുണ്ട് ദോശ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മസാല ജസ്റ്റ് ഒന്ന് നോക്കാം. അത് നല്ല സ്റ്റഫ് ചെയ്തിട്ടുണ്ട് മസാല. നോക്കിയോ, പനീറെല്ലാം ആവശ്യത്തിലധികം ഉണ്ട്. മസാല നല്ല അടിപൊളിയായിട്ട് മസാല ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് സോസും കൂടെ ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു മധുരം. പിന്നെ ചീസ് ആവശ്യത്തിലധികം ഇട്ടിട്ടുണ്ട്. വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഈ ദോശയ്ക്ക് ഈ മസാല തന്നെ ധാരാളം. ദാ ഒരുപാട് പനീറൊക്കെ ഇട്ടിട്ടുണ്ട്. ചീസ്, അവരുടെ സ്പെഷ്യൽ ചട്നിയുണ്ട്, സോസുണ്ട്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു ദോശ. ഒരു മസാല ദോശ എന്ന് പറയാം കേട്ടോ, ആ ഒരു ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. പൊടി കേട്ടോ. നിങ്ങൾ ദൂരയാത്രയൊക്കെ ചെയ്യണമെങ്കിൽ തിരുവനന്തപുരം സിറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വെഞ്ഞാറമൂട്ടിൽ തന്നെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ പോവാം. ഒരുപാട് പേര് ഇപ്പം വെജ് ഫുഡ് ഓപ്ഷൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു ദോശ. എല്ലാം കഴിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ ആദ്യം. ഞാൻ ഉച്ചയ്ക്ക് വളരെ നേരത്തെയാണ് ഊണ് കഴിച്ചത്. അപ്പം ഞാൻ ഈ ഒരു കട ടാർഗറ്റ് ചെയ്താണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും കഴിക്കാതെ നേരെ ഇവിടെ തന്നെ വന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടിയാലും കുഴപ്പമില്ല, ഫുള്ള് കഴിക്കാം. പുതിയ കടയാണ്ട് തന്നെ എല്ലാവർക്കും വരാനൊരു മടി കാണും. അപ്പം നമ്മളിങ്ങനെ പരിചയപ്പെടുത്തുമ്പോഴല്ലേ നിങ്ങൾക്ക് പുതിയ കട വരാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ വെഞ്ഞാറമൂട് വഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിച്ച് നോക്കാം. കൊള്ളാം കേട്ടോ, സൂപ്പർ ദോശ. പനീറും ആ ഒരു മസാല കൂട്ടും ഒരുപാടുണ്ട് ആ ദോശയുടെ. നല്ലപോലെ സ്റ്റഫ് ചെയ്തല്ല, നമ്മൾ മസാല ദോശ ചെയ്യുമ്പോൾ തന്നെയാണ് ചെയ്തതിന് ശേഷം അവർ കട്ട് ചെയ്ത് മാറ്റുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് അവർ ചെയ്തു തരുന്നത്. പിന്നെ ആ ദോശയുടെ പുറത്ത് പ്രസൻറ്റേഷനും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കൊള്ളാം ഈ ഒരു സംഭവം, വെറൈറ്റി ദോശ. ഞാൻ ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ട്രൈ ചെയ്യുന്നത്. പനീർ മസാല ദോശ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കൂട്ട് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കൊള്ളാം, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, വേറെ നല്ലതുപോലെ വേർക്കുന്നു കേട്ടോ.
ഒരു സ്പെഷ്യൽ കോഫിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഫിൽട്ടർ കോഫിയാണ് അവർ സെർവ് ചെയ്യുന്നത്. വില വരുന്നത് 40 രൂപയാണ്. നിങ്ങൾ ഈ ഒരു കോഫി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും അവർ പ്രസൻറ്റേഷൻ ചെയ്യുന്നത്. അപ്പം ത്രിപുരാപതിയിലെ സ്പെഷ്യൽ കോഫിയും കൂടെ ജസ്റ്റ് ഒന്ന് കുടിച്ച് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സ്പെഷ്യലാണ്, നമ്മുടെ ക്യാപ്പച്ചീനോ പോലെയൊക്കെ ഇരിപ്പുണ്ട്. നോക്കട്ടെ, നമ്മളെ കോഫി ഗ്ലാസ് വായിലോട്ട് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചുണ്ടിൽ ആദ്യമേ കോഫി പൊടി തട്ടും. അപ്പോൾ ആദ്യം നമുക്ക് കോഫി പൊടിയുടെ ടേസ്റ്റാണ് വരുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ കോഫി, അതായത് പാൽ കോഫിയിലോട്ട് പോകുന്നത്. കൊള്ളാം കേട്ടോ, ഒരു പക്ക ഫിൽട്ടർ കോഫിയാണ്. ഒരു സ്പെഷ്യൽ കോഫിയാണ്, അതാണ് ആ ഒരു വില വരുന്നത്. പൊതുവേ നമ്മൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് ഫുഡ് കഴിച്ചാലും മീൽസ് ഒഴിച്ച് നമ്മളൊരു കോഫി പറയാറുണ്ട്. വെജ് റെസ്റ്റോറൻറ്റിലെ കോഫിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഒരു ഫിൽട്ടർ കോഫിയാണ് കേട്ടോ തരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. നമ്മുടെ ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടാണ് കേട്ടോ. ഹോട്ടൽ ത്രിപുരാവതി എന്നാണ് പേര്. നല്ലൊരു ദോശയാണ് കഴിച്ചത്. ഒരു വെറൈറ്റി ദോശയാണ്. പനീറും ചീസും അവരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയൊക്കെ ചേർത്തിട്ടുള്ള ദോശയായിരുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരാൾക്ക് നല്ലതുപോലെ വയറ് തീർത്ത് കഴിക്കാൻ പറ്റും. ഞാനും ഫുള്ള് കഴിച്ചപ്പോൾ എൻ്റെ വയറ് ഏകദേശം ഫുള്ളായി കേട്ടോ. ആ ഒരു ദോശയ്ക്ക് 130 രൂപയാണ് അവർ ചാർജ് ചെയ്യുക. എന്തായാലും വർത്തായിട്ടുള്ളൊരു പനീർ ദോശ തന്നെയാണ്. പിന്നെ അവരുടെ കോഫി എടുത്ത് പറയണ്ട കേട്ടോ, സൂപ്പർ കോഫിയായിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കോഫി ട്രൈ ചെയ്യുന്നത്. അതിൻ്റെ വില 40 രൂപയായിരുന്നു. എന്തായാലും ആ ഒരു വിലയ്ക്ക് അത് വർത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് സദ്യ അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വെഞ്ഞാറമൂട് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിൽ എല്ലാവർക്കും.